ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രീതി ഉണ്ടാക്കിയ പായസം കുറച്ച് അശ്വിനെ കൊടുക്കാമെന്ന് നമ്മുടെ ശ്രുതി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു ബൗളിൽ കുറച്ച് പായസം എടുത്തിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിനെ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇന്ന് ആ പായസം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പോകുമ്പോഴേക്കും അറിയാതെ അശ്വിൻ തിരിയുമ്പോഴേക്കും അശ്വിന്റെ മേത്തേക്ക് പായസം വീഴാണ്. What the hell എന്ന് പറഞ്ഞ മുമ്പ് തന്നെ നമ്മുടെ മനോരമ അവിടേക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അശ്വിൻ സ്വഭാവം മാറ്റുമായിട്ട്, അയ്യോ നീ ഉണ്ടാക്കിയ പായസമാണോ? നീ ഉണ്ടാക്കിയ പായസം നല്ല ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കുടിക്കാൻ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഒരു ടീസ്പൂൺ ഇട്ട് ശ്രുതിയും അശ്വിനും ഒരുമിച്ച് കുടിക്കുകയാണ്. ഹായ്, ഇതിന് മധുരം ഇല്ലെങ്കിൽ പോലും നീ ഉണ്ടാക്കിയത് കൊണ്ടിട്ടായിരിക്കും നല്ല മധുരമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ സ്നേഹത്തോടു കൂടി കുടിക്കാട്ടോ. ശ്രുതി ഇങ്ങനെ വിചാരിക്കും, ഇയാൾക്ക് ഇത് എന്ത് പറ്റി എന്ന രീതിയിൽ ശ്രുതി ഇങ്ങനെ നോക്കുവാണ്. അതിനുശേഷം നമ്മുടെ പ്രീതി പായസം ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും എനിക്ക് പറയുന്നുണ്ട്, അതെ ശ്രുതിയുടെ സിസ്റ്റർ പ്രീതി ആകാശ് ബ്രോയുടെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടാക്കിയ പായസം കുടിക്കാൻ എല്ലാവരും ഹാളിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയാണ്. ആ സമയത്ത് പ്രീതി പറയണ്ട, എനിക്ക് ബ്രോ അതെ കൊതി പിടിക്കാണ്ട് വാ പായസം തരാം എന്ന് പറയാണ്. ആൻറ്റിയും വാ പായസം തരാം എന്ന് പറഞ്ഞിട്ട് അവരെ അടുക്കളയിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും അടുക്കളയിൽ അതായത് ആ പായസം കരി പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ഈ വൃത്തികെട്ട അടി പിടിച്ച പായസം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നീ എന്നെ അടുക്കളയിൽ വിളിച്ചല്ലേ, അപ്പം നീ എന്നെ നാണം കെടുത്താൻ വേണ്ടി അടുക്കളയിൽ വിളിച്ചാണല്ലേ, ഇതിന് ഞാൻ പകരം വീട്ടിലേക്ക് നോക്കിക്കോ, എന്നെ നാണം കെടുത്തി എന്നെ അപമാനിച്ച് നോക്കിക്കോടി എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോവാണ്. അത് കേട്ട് നമ്മുടെ പ്രീതി കരയുന്നുണ്ട്. ശ്രുതിയും അശ്വിനും ഒച്ച കേട്ട് അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്ന ഭാഗത്തോടെയാണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.